ഹലോ, ഒരു വലിയ ചെറിയ ബ്രേക്കിന് ശേഷം വീണ്ടും ഞാൻ ആലപ്പുഴയിലേക്ക് പോവുകയാണ്. ഇത്തവണ പോകുന്നതിനൊരു പ്രത്യേകത കൂടിയുണ്ട്. ഒരു കുഞ്ഞി ഹ്യൂമൻ ഞങ്ങളുടെ വീട്ടിൽ വന്നിട്ടുണ്ട്, സാൻവി. അവളുടെ നൂലുകെട്ടും മറ്റു ചടങ്ങുകളും പങ്കെടുക്കാനാണ് ഇത്തവണത്തെ പോക്ക്. ഏപ്രിൽ മന്ത് ആയതുകൊണ്ട് ഞങ്ങൾ വിഷു ഒക്കെ ആഘോഷിച്ചു. വിഷുവിന് കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ ഞങ്ങൾ സിസ്റ്ററിനോട് വീട്ടിൽ പോയി കുഞ്ഞിനെ വാരിപ്പൊത്തി. ദാ ആള് കിടക്കുന്നുണ്ടല്ലോ, സുഖമായിട്ട് കിടന്നുറങ്ങും. വെളിയിലിറങ്ങുമ്പോഴേക്കും പുറത്ത് കാഴ്ചയൊക്കെ കാണേണ്ട ടൈം ആകുമ്പോഴേക്കും അവിടെ എണീക്കും. അങ്ങനെയാണ് ഞങ്ങൾ കുഞ്ഞ്. അങ്ങനെ എല്ലാവരുമായിട്ടൊരു വഞ്ചി, വള്ളം എന്ന് നമ്മൾ പറയും, കുറച്ച് കവേർഡ് ആയിട്ടുള്ള ഒരു വള്ളത്തിൽ കയറി 2 hours കൈനകരിയിൽ ഒരു ഷോർട്ട് ട്രിപ്പ്. ആക്ച്വലി ഇത് എൻ്റെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു 45 മിനിറ്റ്സ്, അത്ര തന്നെ വരണമെന്നില്ല, ട്രാവൽ ചെയ്യുവാണെങ്കിൽ ഈ കൈനകരിയിൽ എത്താം. ആക്ച്വലി ആലപ്പുഴ എന്ന് പറയുന്ന ഡിസ്ട്രിക്റ്റിലെ കുട്ടനാട് താലൂക്കിലെ ഒരു ചെറിയ മനോഹരമായിട്ടുള്ള പ്ലേസാണ് കൈനകരി. ഫുള്ളും വെള്ളമാണ്, പാടം, എന്താണ് സൈഡിലൊക്കെ ഇപ്പോഴും ആളുകളൊക്കെ ആ കായലിൻ്റെ സൈഡിലൊക്കെ താമസിക്കുന്നുണ്ട്. മെയിൻ വരുമാന മാർഗം എന്ന് പറയുന്നത് ഫിഷിങ്, ഇതുപോലെ ചില ബോട്ടുകളിലൊക്കെയുള്ള ട്രാവൽ, അങ്ങനെ കാര്യങ്ങളാണ്. ഫാമിലിക്കൊപ്പം ഒരു ഡേ സ്പെൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏകദേശം ആലപ്പുഴയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി വന്ന് കൈനകരിയിൽ എത്തുമ്പോഴേക്കും ഒരു 3 o'clock ആകുമ്പോഴേക്കും വരുവാണെങ്കിൽ ഇതുപോലൊരു ബോട്ട് എടുക്കുകയാണെങ്കിൽ ഒരു 5 പേർക്ക് ഏകദേശം ഒരു 800 ആണെന്ന് തോന്നുന്നു. I am not sure, but worth it ആണ്. ഒരു 1000-നുള്ളിൽ നിൽക്കും. പോയി ഒരു 2 hours just ഒന്ന് കറങ്ങി, 2 hours, 2.5 hours കറങ്ങി വരുമ്പോഴേക്കും ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ടായിരിക്കും. ജസ്റ്റ് ആക്ച്വലി കൈനകരിയിലുള്ള ടെർമിനൽ ഒരുപാട് നാൾക്ക് മുമ്പേ സെറ്റപ്പ് ചെയ്തിട്ടുള്ളതായിരുന്നു എങ്കിലും ഇപ്പോഴാണ് കുറച്ചും കൂടി ടൂറിസ്റ്റുകൾ വരാനും ആളുകളൊക്കെ അവിടേക്ക് വരാൻ തുടങ്ങിയത്. കൈനകരി ബോട്ട് ടെർമിനൽ ഇപ്പോൾ ആക്റ്റീവായിട്ടുള്ളൊരു ടൂറിസ്റ്റ് പ്ലേസ് ആണ്. നമ്മൾ വന്നൊരു വീക്ക് ഡേയ്സ് ആയതുകൊണ്ട് അത്രയും റഷ് ഉണ്ടായിരുന്നില്ല. പക്ഷേ അവിടെ ഉണ്ടായിരുന്ന ചേട്ടന്മാർ പറയുന്നത് വീക്ക് ഡേയ്സിന് സാറ്റർഡേ സൺഡേസ് ഒക്കെ അത്യാവശ്യം റഷ് ഉണ്ടായിരിക്കും. അവർക്ക് അത്യാവശ്യം അവരുടെ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്ന രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റുമെന്നുമൊക്കെയാണ് പറയുന്നത്. ആ സമീപ പ്രദേശങ്ങളിലുള്ളവർക്ക് എല്ലാവർക്കും തന്നെ ബോട്ടുകളുണ്ടായിരിക്കും. ആ ബോട്ടുകൾ അവരിപ്പോൾ ടൂറിസ്റ്റുകൾക്ക് വിട്ടുകൊടുക്കുകയും ഇത്തരത്തിലുള്ള സെറ്റപ്പ് ചെയ്യുന്നത് കൊണ്ട് തന്നെ അത്യാവശ്യം വരുമാനം അവർക്ക് ഇതിൽ നിന്ന് നേടാൻ പറ്റുന്നുണ്ടെന്നാണ് പറയുന്നത്. കിഴക്കിന്റെ വെനീസാണല്ലോ ആലപ്പുഴ. വെനീസ് ഞാൻ കണ്ടിട്ടില്ലെങ്കിലും ആലപ്പുഴ സൂപ്പറാണ്. ഏത് വെതറിലും കാണാൻ നല്ല ഭംഗിയുള്ളൊരു പ്ലേസ് തന്നെയാണ് ആലപ്പുഴ, ഈ കുട്ടനാട് ഏരിയ എന്ന് പറയുന്നത്. വിസിറ്റ് ചെയ്യുന്നവർക്ക് സ്പെഷ്യൽ ബോട്ടുകൾ എടുക്കണമെന്നില്ല. I mean ഗവൺമെന്റിന്റെ ബോട്ടുകളിൽ തന്നെ ഇത്തരത്തിൽ ട്രാവൽ ചെയ്യുകയാണെങ്കിൽ വലിയ രീതിയിൽ എക്സ്പെൻസീവ് ആയിരിക്കില്ല. എല്ലായിടം ചുറ്റി കാണുന്ന രീതിയിൽ ഇപ്പോൾ കുറേ കാര്യങ്ങൾ ഗവൺമെന്റ് തന്നെ ബേസിക്കലി കുട്ടനാട് ഒരു ബിലോ സീ ലെവലിലുള്ളൊരു പ്രദേശമാണ്. വെള്ളപ്പൊക്കം ഒരു പ്രധാന പ്രശ്നമാണ്. വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു പ്രദേശമായതുകൊണ്ട് തന്നെ അവരുടെ തൊഴിലും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. കൃഷി, മത്സ്യബന്ധനം, ഇതുപോലത്തുള്ള ബോട്ടിംഗ് കാര്യങ്ങളൊക്കെയാണ് പ്രധാന വരുമാന മാർഗമായിട്ട് കൊണ്ടുപോകുന്നത്. ഇപ്പം നമ്മൾ വണ്ടി കയറ്റിയിരിക്കുന്നത് ജങ്കാർ എന്ന് പറയുന്നൊരു സംഭവത്തിലാണ്. അതായത് രണ്ട് ബോട്ടുകൾ കൂട്ടി അടുപ്പിച്ചിട്ടിട്ട് അതിന് മുകളിൽ ഒരു സെറ്റപ്പ്, ഒരു തടി കൊണ്ടൊരു സാധനം ഉണ്ടായിരിക്കും. അതിൽ നമുക്ക് വണ്ടികൾ കയറ്റുവാണെങ്കിൽ അക്കരെ ഭാഗങ്ങളിലേക്ക് വണ്ടികൾ എത്തിക്കുക, I mean travel ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ രീതിയിലാണ് അക്കരയിലേക്ക് നമുക്ക് കടക്കാൻ പറ്റുക. കുട്ടനാട്ടുകാരി ആണ് എങ്കിൽ പോലും എനിക്ക് വെള്ളം വള്ളം ഒക്കെ പേടിയാണ്. എന്തോ അതങ്ങോട്ട് മാറുന്നില്ല ഇപ്പോഴും. പതുക്കെ.